ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. യൗവനം പരിപൂർണമായി ചമഞ്ഞിരിപ്പോരു ദേവകീ ദേവി പെറ്റു തുടങ്ങി കാലം തോറും ബാലന്മാർ തമ്മേ ക്രമാലേഴുപേരെയും ഒരു ബാലികാകുല മൗലി മാലികാ രത്നത്തെയും പെറ്റിതു ക്രമാലവൾ. അന്നതിൻ മുമ്പിൽ തന്നെ കുറ്റമറ്റുണ്ടായി വന്നോരർഭകൻ തന്നെ കണ്ട് തെറ്റെന്നു വസുദേവർ കംസനെ പേടിച്ചുള്ളിൽ പറ്റിനോരഴലോടും സത്യത്തെ മറക്കാതെ പുത്രനെ എടുത്തുകൊണ്ടങ്ങു പോയി ചെന്നിടിനാൻ. ഉത്തമദ്വേഷി മുമ്പിൽ കാട്ടി നിന്നതു നേരം ദുഷ്ടനായവനുടെ പട്ടാംഗ പ്രമാണം കണ്ട് ഒട്ടേറെ പ്രസാദിച്ചോരുഗ്രസേനജനപ്പോൾ പെട്ടെന്നു പൊട്ടിച്ചിരിച്ചിഷ്ടമായുര ചെയ്താൻ. ഒട്ടുമേ ഭയമെനിക്കില്ലിവൻ തന്നാലേതും അഷ്ടമബാലൻ മമ മൃത്യു വന്നല്ലോ മുന്നം അഭ്രേ നിന്ന ശരീരി തന്നുട വാക്യം കേട്ടു തൽപ്രബന്ധത്തിനാദ്യനാകിയോരിവനെ ഞാൻ ഇപ്പോഴെന്തിനു വധിച്ചിടുന്നു വൃഥാബലാൽ. മത്സഹോദരി പെറ്റുണ്ടാകുന്ന ബാലന്മാരിൽ അഷ്ടമൻ തന്നെ പുനരപ്പോഴേ മടിയാതെ വിദ്രുതമെനിക്കിങ്ങു തന്നാലും ഭവാനേറ്റം വത്സനെ വഴി പോലെ കൊണ്ടുപോയി വളർത്താലും നിശ്ചയം കൊല്ലുന്നില്ലെന്നിങ്ങനെ കംസൻ ചൊന്നത് അച്ഛമാനസൻ കേട്ടു യാത്രയുമറിയിച്ചു. വിശ്വാസം തനിക്കുള്ളിലൊട്ടുമില്ലെന്നാകിലും വിശ്വേശ സ്മൃതി കലർന്നാലയമകമ്പുക്ക് ദുഃഖിച്ചു കിടന്നോരു പത്നി തന്നണയത്ത് തൽക്ഷണേ കിടത്തിനാൻ അൻപോടു മുലയുണ്മാൻ. പിൽപ്പാടു കംസൻ ചൊല്ലിവിട്ടതുമറിയിച്ചാൻ.
സുപ്രമോദേന വിധിവാസരേ പുനരഥ നിർഗുണാത്മാനന്ദേന മുക്തനായി വിളങ്ങിയിടും ഗർഗനാൽ വിധികൃതമാകിയ മുഹൂർത്തത്തിൽ കീർത്തിമാനെന്നുള്ളൊരു നാമവും വിളിച്ച് ഇടർ തീർത്തു ബാലനെ വളർത്തിയിടിനാനതുകാലം. നാരദനൊരു ദിനം കംസമന്ദിരം പുക്ക് കാരണമറിഞ്ഞ് അവനോട് അരുൾ ചെയ്തിടിനാൻ. കേളടോ സഖേ, തവ കീർത്തി കേട്ടുലകിതിൽ കേളി പൂണ്ടവരെല്ലാം വിസ്മയിച്ചിരിക്കുന്നു. പകശാസന സഭ തന്നിൽ നിന്ന് അവസ്ഥകളാകവേ കേട്ടു നിന്നെ കാൺമാനായി വന്നേനല്ലോ. നീയൊരു കാര്യം ധരിക്കേണമിന്നവനിയിൽ നായകനാകും നീയും നിന്നുടെ ബന്ധുക്കളും ദാനവപക്ഷത്തിങ്കലുള്ളവരറികടോ. നൂനമിന്നിങ്ങൾക്കപരാധ കാരണം ഭുവി ദേവകൾ ചിലരിങ്ങു വന്നുളരായാർ. വസുദേവരും യദുക്കളും വൃഷ്ണികൾ ഗോപന്മാരും ദീനനാകിയ നന്ദഗോപരും ഇവരെല്ലാം മാനുഷരെന്നുള്ളതല്ലാതെ നീ അറിയുമോ? പൂർവവൈരികൾ ഇവരെ വരും നിനക്കു നീ പൂർവദേവേന്ദ്രൻ കാലനേമിയാമവനല്ലോ. ഭൂവരായാർ ഭൂവരരായാർ മറ്റുമുള്ള സുരകൾ വന്നു സാർവഭൗമത്വം തേടും തൊൽസഹായികന്മാരാൽ പൂരിതധൃതയായ മേദിനി തനിക്കുള്ള ഭാരാപഹരണത്തിനായിക്കൊണ്ട് നാരായണൻ താനിഹ ധരണിയിലിങ്ങവതരിച്ചിടും യാദവാന്വയത്തിങ്കൽ ഏതുമേ വൈകിടാതെ തൽക്കാലേ സുരാംശികൾ ശക്തരായി വരും. പുനരക്കാലം ദുർബലത്വം നിങ്ങൾക്കും താനേ വരും. ത്വച്ചിത്താംബുജത്തിങ്കൽ ഇപ്രകാരങ്ങളെല്ലാം ചർച്ചിച്ചു കൊൾകുന്ന അതിസ്നിഗ്ധഭാവത്തോടുള്ളിൽ കശ്മലൻ തന്നെ ബോധിപ്പിച്ചത് യഥാരുചി വിസ്മയം കലർന്ന് എഴുന്നള്ളിനാൻ മുനീന്ദ്രനും.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.